Japan ഒരു തമിഴ് സിനിമയാണ്. കടൽ തീരത്തുള്ളൊരു കുടില്, അവിടെ വിധവയായൊരമ്മയും മകനും. ഈ മകന് അമ്മയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അത് കഴിഞ്ഞ് പിന്നെ മീനാണ് ഇഷ്ടം. അതുകൊണ്ട് അമ്മ അവനെ സ്നേഹത്തോടെ കുട്ടിമീൻ എന്നാണ് വിളിക്കുന്നത്. ഇവനെ പഠിപ്പിച്ച് വലുതാക്കണം നമ്മുടെ ആഗ്രഹം. പക്ഷെ കൈ പണമില്ല. അമ്മ കെട്ടുതാലി പണയപ്പെടുത്തിയിട്ട് ഇവനെ പഠിപ്പിക്കാൻ ചേർക്കുക. പക്ഷേ ഈ പണയക്കാരനിടയ്ക്ക് വീട്ടിൽ വന്ന് ഉപദ്രവിക്കും, പണം ചോദിക്കും. മകനിത് മനസ്സിലാവുന്നുണ്ട്. അവൻ പണയക്കാരൻ്റെ വീട്ടിലൊരു ഓട്ടയിട്ട് ഈ സ്വർണമാല തിരിച്ചെടുത്തു. അമ്മ തന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുമെന്ന് കരുതി. പക്ഷെ അമ്മ അവൻ്റെ ചെകിടത്തടിച്ചിറക്കി വിട്ടു. എന്നിട്ട് അവൻ്റെ കുറ്റം അമ്മ ഏറ്റെടുത്തിട്ട് ജയിലിൽ പോകുന്നുണ്ട്. ഈ അമ്മയെ ജാമ്യത്തിലെടുക്കാൻ വക്കീലിനെ ചെന്ന് കാണുമ്പോൾ വക്കീൽ പറയും, ഫീസൊന്നും വേണ്ട, പകരം എനിക്കൊരു വീട്ടിൽ നീ ഓട്ടയിടണം. അങ്ങനെ തുടങ്ങിയതാണ് അവൻ പല വീടുകളും ഓട്ടയിടാൻ. അവനങ്ങനെ ഓട്ടയിട്ട് ഓട്ടയിട്ട് വലിയ പണക്കാരനായിട്ട് മാറുന്നുണ്ട്. നാട് മുഴുവൻ അറിയപ്പെടുന്ന ആളായിട്ട് മാറുന്നുണ്ട്. പക്ഷെ അമ്മ അവനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നു. അമ്മ അവനോട് മിണ്ടുന്നില്ല. അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം അവൻ വീട്ടിൽ പോകുമ്പോൾ അവൻ കാണുന്നു വീടിൻ്റെ ചുവര് മുഴുവൻ അമ്മ ഇങ്ങനെ മീൻ വരച്ചിട്ടിരിക്കുക. അമ്മ അവനോടത് മിണ്ടിയില്ല. പക്ഷെ അമ്മയുടെ ഉള്ളു നിറയെ അവനായിരുന്നു. അവനൊന്ന് മനസ്സിലായി അമ്മ അവനെ സ്നേഹിച്ചിരുന്നു എന്ന്. താൻ സ്നേഹിക്കപ്പെട്ടിരുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പിന്നീട് അവന് പോലും അറിയാത്തൊരു സാധാരണ മനുഷ്യനെ രക്ഷപ്പെടുത്താൻ അവൻ ജീവൻ കളയുന്നതാണ് സിനിമയുടെ ക്ലൈമാക്സ്. ഞാൻ സ്നേഹിക്കപ്പെടുന്നു, I am being loved എന്നുള്ള ചിന്ത അത്ര നിസ്സാര കാര്യമൊന്നുമല്ല. അത് വലിയൊരു ബലമാണ്. ഇത് ഗോസ്പലിൽ നമ്മൾ കാണുന്നുണ്ട് യോഹന്നാനെ. യോഹന്നാൻ തന്നെ തന്നെ അഡ്രസ്സ് ചെയ്യുന്നത് ഈശോ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ എന്നാണ്. അഞ്ച് തവണയാണ് അങ്ങനെ അഡ്രസ്സ് കൊടുക്കുക, ഈശോ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ. തൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് പേരല്ല, I am loved എന്നുള്ളതാണ് യോഹന്നാൻ്റെ ഐഡൻറ്റിറ്റി എന്ന് യോഹന്നാന് മനസ്സിലായി. നമ്മളൊക്കെ ചിന്തിക്കേണ്ടത് നമ്മൾ ആരെങ്കിലുമൊക്കെ സ്നേഹിച്ചു എന്നുള്ളതല്ല, നമ്മൾ സ്നേഹിക്കപ്പെടുന്നു എന്ന് തിരിച്ചറിയലാണ് ഏറ്റവും വലിയ ബലം. I am being loved, I am being loved by Jesus എന്ന് പറഞ്ഞാലോ അതിനേക്കാളും വലുതെന്താ ഈ ലോകത്തുള്ളത്?